നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി മാസം 2025 ഫെബ്രുവരി മാസം കേരള PSC നടത്താൻ പോകുന്ന വിവിധ എക്സാമുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സ്റ്റോർ കീപ്പർ ഉൾപ്പെടെയുള്ള പോസ്റ്റുകളുടെ preliminary exam, laboratory assistant, store keeper, കൂടാതെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള എക്സാം ഫെബ്രുവരി മാസത്തിലായിരിക്കും നടക്കുക. പ്രിലിമിനറി എക്സാം ആയിട്ടാണ് ആ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസ്, അപേക്ഷകരുടെ എണ്ണം തുടങ്ങിയ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 30/11/2024 ഗസറ്റ് ഡേറ്റിൽ ധാരാളം നോട്ടിഫിക്കേഷൻസ് കേരള PSC പുറത്തുവിട്ടിട്ടുണ്ട്. ജനുവരി 1-ാം തീയതി വരെ നിങ്ങൾക്ക് ആ പരീക്ഷകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് നോട്ടിഫിക്കേഷൻ പേജിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ പ്രിലിമിനറി എക്സാം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സ്റ്റേജ് 4 ആണ്. സ്റ്റോർ കീപ്പർ തുടങ്ങിയ പോസ്റ്റുകളുടെ നാലാം ഘട്ട പ്രിലിമിനറി എക്സാം ഫെബ്രുവരി മാസത്തിലാണ് നടക്കുന്നത്. ഇതിലേക്ക് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്, അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് വരുന്നത് 25/11, 25/1/2025-നായിരിക്കും ഇതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് വരിക. എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി 8-ാം തീയതിയാണ്. ഫെബ്രുവരി 8, 2025 ശനിയാഴ്ചയാണ് ഇതിൻ്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. 25/1/2025-ന് നിങ്ങൾക്കിതിൻ്റെ ഹാൾ ടിക്കറ്റ് കയ്യിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ എക്സാം ഡേറ്റ് കൂടി കേരള PSC വിട്ടിരിക്കുകയാണ്. സ്റ്റോർ കീപ്പർ സ്റ്റേറ്റ് വൈഡും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ അത് ജില്ലാതലത്തിലാണ് വിളിച്ചിരിക്കുന്നത്. പ്രിൻറ്റിങ് ഡെവലപ്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സ്റ്റോർ കീപ്പർ ആണെങ്കിൽ Kerala State Film Development Corporation ലിമിറ്റഡിന് കീഴിലേക്കും Kerala State Poultry Development Corporation ലിമിറ്റഡിന് കീഴിലേക്കുമാണ് സ്റ്റോർ കീപ്പർ വിളിച്ചിരിക്കുന്നത്. കൂടാതെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെയും കൂടി ഉണ്ട്. കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷന് കീഴിലേക്കുള്ള ലബോറട്ടറി അസിസ്റ്റൻറ്റ് ജില്ലാതലത്തിലുള്ള പോസ്റ്റാണ്. അതിൻ്റെയും പ്രിലിമിനറി എക്സാമും ഈ ഒരു എക്സാമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ 8/2/2025-നാണ് പ്രിലിമിനറിയുടെ നാലാം ഘട്ടം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓഫീസ് അറ്റൻഡൻറ്റും ഈ ഒരു പ്രിലിമിനറിയുടെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ peon, room attendant, night watchman തുടങ്ങിയ പോസ്റ്റും ഈ ഒരു പ്രിലിമിനറി എക്സാമിൻ്റെ കൂടെയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2-ൻ്റെ എക്സാം 12/2/2025-നായിരിക്കും നടക്കുക. ഡയറ്റീഷ്യൻ 11/2/2025 തുടങ്ങിയ വിവിധ പോസ്റ്റുകളിലേക്കായിട്ടുള്ള എക്സാം ഫെബ്രുവരിയിൽ നടക്കുന്നുണ്ട്. അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് കേര കർഷക സഹകരണ ഫെഡറേഷനിലേക്കുള്ള അക്കൗണ്ടൻറ്റ് എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് 22/2/2025 ശനിയാഴ്ചയാണ്. ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് 7/2/2025-ന് വരുന്നതാണ്. അതിലേക്ക് ഏതാണ്ട് 67,013ഓളം പേര് അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് 23/11/2024 മുതൽ 12/12/2024 അതിലേക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ട്രേഡ്സ്മാൻ ട്യൂണിങ്ങിലേക്കുള്ള എക്സാം നടക്കുന്നത് 28/2/2025, 28/2/2025. 14/2-ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വരുന്നതായിരിക്കും. 3259 പേർ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. Refrigerator and air conditioner AC mechanic ആണെങ്കിൽ ട്രേഡ്സ്മാൻ അതിലേക്ക് 3555 പേര് അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് 25/2/2025-നായിരിക്കും അതിൻ്റെ എക്സാം. 11/2/2025-ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ള എക്സാമൊക്കെ വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ കലണ്ടറാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.